വാരപ്പെട്ടിയെ മാതൃകാ പഞ്ചായത്തായി വളർത്തുമെന്ന് പ്രസിഡന്റ് സംഗീത പ്രതീഷും വൈസ് പ്രസിഡന്റ് പി.എ.യൂസഫും പറഞ്ഞു. തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകില്ലെന്നും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും അവർ വ്യക്തമാക്കി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മികച്ച ഭരണം കാഴ്ചവെക്കുമെന്ന് പ്രസിഡന്റ് സംഗീത പ്രതീഷ് വ്യക്തമാക്കി. എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകും. സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കും. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയും പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യും.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും എല്ലാ ജനവിഭാഗങ്ങളെയും നമ്മുടെ 15 ജനപ്രതിനിധികളെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിനായി ഞാൻ അവർക്ക് മുന്നിൽ അവരോടൊപ്പം എന്നുമുണ്ടാകും. ചരിത്രത്തിലാദ്യമായാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് ഒരു തുടർഭരണം ലഭിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിവെച്ച എല്ലാവിധ പ്രവർത്തനങ്ങളും അതിൻ്റെ പൂർത്തീകരണത്തിലെത്തിക്കുവാൻ ശ്രമിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മോഡൽ MCFൻ്റെ പ്രവർത്തനം. മാലിന്യ വിമുക്ത നവകേരളം, വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി നമ്മുടെ മോഡൽ MCFൻ്റെ പണി പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്കായി നൽകുമെന്ന് ഈ അവസരത്തിൽ വാക്ക് നൽകുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമത്തിനും എന്നാൽ കഴിയും വിധം ജനപ്രതിനിധികളുടെ മുന്നിൽ നിന്ന് അവരിലൊരാളായി എല്ലാ ജനങ്ങളെയും ഒത്തുചേർത്ത് അവരോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും.
തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ പോരാട്ടം ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകില്ലെന്ന് വൈസ് പ്രസിഡന്റ് പി.എ. യൂസഫ് പറഞ്ഞു. രാഷ്ട്രീയ വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകും. എംപി ഫണ്ടും എംഎൽഎ ഫണ്ടും ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തി സമഗ്ര വികസനം ഉറപ്പാക്കും. ഗതാഗതം, കുടിവെള്ളം തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
അതുപോലെ തന്നെ വളരെ സാമ്പത്തികമായി തനത് ഫണ്ട് വളരെ കുറവുള്ള നമ്മുടെ പഞ്ചായത്ത് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് എംഎൽഎ, എംപിമാർ മുഖേന പരമാവധി ആർജിച്ചുകൊണ്ട് നല്ല നിലയിലുള്ള വികസന പ്രവർത്തനം നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് വികസനവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വളരെ അനിവാര്യമായ ഗതാഗത വിഭാഗം, കുടിവെള്ളം, വെളിച്ചം, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഇപ്പോഴുള്ള ഈ പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന കനാലുകളുടെ ശുചീകരണം, ജലസേചന സൗകര്യം, ഇതൊക്കെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ഒരു കാര്യം ഉറപ്പാണ്, ഈ നാട്ടിലെ മുഴുവൻ സാംസ്കാരിക സാമൂഹിക സംഘടനകളുടെയും സഹായത്താൽ ഈ വാരപ്പെട്ടി പഞ്ചായത്തിനെ ഒരു മാതൃകാ പഞ്ചായത്താക്കി മാറ്റുന്നതിനാവശ്യമായ മുഴുവൻ നടപടികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പു നൽകുകയാണ്. ഈ ഭരണസമിതിക്ക് തെരഞ്ഞെടുപ്പ് മുമ്പുള്ള എല്ലാവിധ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
GTV News, Varappetty.